അറിയുന്ന മജ്‌ലിസിൽ നമുക്കിരിക്കാൻ സാധിച്ചു. ഇതിരുലോകത്തും പ്രയോജനപ്പെടുന്ന നല്ല മജ്‌ലിസായി അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ അത് വളരെ അത്ഭുതകരമായ ഗ്രന്ഥമാണ്. പ്രപഞ്ചനാഥന്റെ സംസാരമാണ് അതിലുള്ളത് മുഴുവൻ. അതിനെ പഠിക്കും തോറും അതിങ്ങനെ വിശാലമായി കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഭാഗത്തെ ഒരു ചെറിയ അറിവായ തജ്വീദിൻ്റെ നിയമങ്ങൾ തന്നെ വളരെ വിശാലമായിട്ടാണ് പരന്നു കിടക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യമായത് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അത് നല്ല നിലയ്ക്ക് പഠിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോ പരിശുദ്ധ ഖുർആനിലെ മദ്ദുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്ത് വന്നത്. അതിൽ പ്രധാനപ്പെട്ട മദ്ദുകൾ കൃത്യമായി പറയുകയുണ്ടായി. മദ് രണ്ട് തരമുണ്ട്. മദ് അസുലിയുണ്ട്, മദ് ഫറഇയുണ്ട്. മദ് അസുലി എന്ന് പറഞ്ഞാൽ മദ്ദക്ഷരങ്ങളെ നീട്ടുക, അലിഫ് വാവ് യാ. അത് രണ്ട് ഹറക്കത്തിന്റെ ഖദറാണ് അവിടെ നീട്ടേണ്ടത് എന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ തരം മദ് മദ് ഫറഇയാണ്. അത് അഞ്ച് വിഭാഗമുണ്ട് എന്ന് പറഞ്ഞു. ഏതൊക്കെയാണത്? മുത്തസിൽ, മുൻഫസിൽ, ലാസിം, ആരിദ്, ലീൻ. അത് ഓരോന്നും എന്താണെന്നും എങ്ങനെയാണ് നീട്ടേണ്ടതെന്നും കൃത്യമായി പറഞ്ഞു. അതിൽ അവസാനത്തെ മദ്ദിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ വഖഫിൽ സുക്കൂൻ വരുമ്പോൾ എന്ന് നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ വഖഫ്, പരിശുദ്ധ ഖുർആനിലെ വഖഫ് ആയത്തുകളുടെ അവസാനത്തിലാണ് സാധാരണ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ശ്വാസം തീർന്നു പോവുകയോ അതല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വരികയോ ചെയ്താൽ നമുക്ക് വഖഫ് ചെയ്യാം. അപ്പോൾ ചില നിയമങ്ങളും നിബന്ധനകളും അവിടെയുണ്ട്. അതുമായി നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഖുർആനിലെ ആയത്തുകളെ കുറിച്ച് ഇന്നലെ നമ്മൾ പറയുകയുണ്ടായി. ആരെങ്കിലും നോക്കിയോ ആയത്തുകൾ എത്രയുണ്ടെന്ന്? നോക്കിയില്ല. നമ്മൾ ഓതുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമിൽ എത്ര ആയത്തുകളുണ്ട് എന്ന് ആർക്കെങ്കിലും അറിയോ?
ആറായിരത്തി
ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ്.
ബിസ്മി ബിസ്മി കൂട്ടിയിട്ട് കൂടുതലല്ലേ?
ബിസ്മി കൂട്ടുമ്പോൾ കൂടുതലുണ്ട്. എണ്ണി നോക്കിയോ ഖുർആനെടുത്ത്? ഏ ഓരോ ആയത്തുകളുടെ ഓരോ സൂറത്തുകളുടെ നൂറ്റി പതിനാല് സൂറത്തുകളുടെയും തുടക്കത്തിൽ ആയത്ത് എഴുതിയിട്ടുണ്ട് ഉസ്മാനി മുസ്ഹഫിൽ. അത് കൂട്ടി നോക്കിയാൽ അതിൻ്റെ കണക്ക് എത്ര വരും?
എത്ര വരും? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വരും. നമ്മൾ വളരെ അടിസ്ഥാനപരമായി ദീനിനെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ വ്യക്തമായി കിട്ടുന്ന ചില സംഗതികളുണ്ട്. അതെപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഓർത്തു വെക്കേണ്ട, കോർത്തു വെക്കേണ്ട ഒരു സംഗതിയുണ്ട്. പരിശുദ്ധ ഖുർആൻ ഞാൻ പറഞ്ഞു ഏഴ് തരത്തിലുള്ള ഖിറാഅത്തുകൾ, സബ്അ ഖിറാഅത്ത് ഇന്ന് നിലവിലുണ്ട്. അത് നബിതങ്ങളുടെ കാലം മുതലേ ഉള്ളതാണ്. ഏഴ് എന്നല്ല പത്തുണ്ട് എന്നും അതല്ല പതിനാലുണ്ട് എന്നും അഭിപ്രായങ്ങളുണ്ട്. ഏതായാലും അംഗീകരിക്കപ്പെട്ട ഏഴ് ഖിറാഅത്തുകളുണ്ട്. ഉൻസിലൽ ഖുർആനു അലാ സബ്അത്തി അഹ്റുഫിൻ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴ് ഹർഫുകളിലായി ഏഴ് രീതികളിലായി പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്. അത് നബിതങ്ങളുടെ കാലം മുതൽ തന്നെ നബിതങ്ങൾ ഓതിക്കൊടുത്തതും സ്വഹാബത്ത് പിൻപറ്റി വരുന്നതുമായ കാര്യങ്ങൾ. ആ ഏഴ് ഖിറാഅത്തുകളിൽ ഇന്ന് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം രാജ്യങ്ങളിലും ആ ഏഴ് ഖിറാഅത്തുകളിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം രാജ്യങ്ങളിലും തുടർന്നു പോരുന്നത് ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്താണ്. ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഖിറാഅത്തനുസരിച്ചാണ് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം രാജ്യങ്ങളിലും ഓതി വരുന്നത്. നമ്മളിവിടെ ഓതുന്നതും അതനുസരിച്ചാണ്. ആ ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം രാജ്യങ്ങളിലും ഓതുന്ന മുസ്ഹഫിൽ അനുസരിച്ച്, ആ ഖിറാഅത്ത് അനുസരിച്ച് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്താണുള്ളത്. എത്ര ആയത്താണുള്ളത്? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകളാണ് നമ്മൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിൽ ഉള്ളത്. അത് നമ്മൾ കൃത്യമായി ഫീഡ് ചെയ്ത് വെക്കണം, നമുക്ക് സംശയം വരാൻ പാടില്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം രാജ്യങ്ങളിലും ലോകത്തിൽ ഓതപ്പെടുന്നത് ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്തനുസരിച്ചുള്ള ഖുർആനാണ്. അതിൽ എത്ര ആയത്തുണ്ട്? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്താണുള്ളത്. ബാക്കി വരുന്ന അഞ്ച് ശതമാനം രാജ്യങ്ങളിൽ വർഷ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്തനുസരിച്ചാണ് ഓതുന്നത്. ആ ഖുർആനിൽ ആറായിരത്തി ഇരുന്നൂറ്റി പതിനാല് ആയത്താണുള്ളത്. എത്രയാണ്? ആറായിരത്തി ഇരുന്നൂറ്റി പതിനാല്. ഇരുപത്തിരണ്ട് ആയത്തുകളുടെ വ്യത്യാസമുണ്ട്. ഇതെങ്ങനെയാണ് ഈ വ്യത്യാസം വരുന്നത്? എന്താണ്? ഖുർആനിൽ കുറവ് വരുത്തിയിട്ടുണ്ടോ? ഖുർആനിൽ ഏറ്റ വ്യത്യാസം വരുത്തിയിട്ടുണ്ടോ ഇവര്? ഇല്ല, ഒരിക്കലുമില്ല. സയന്റിസ്റ്റുകൾ നമുക്കെതിരെ പ്രയോഗിക്കുന്നത് ആയത്തുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നത് കൊണ്ട് തന്നെ ഖുർആനിൽ ഏറ്റ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഖുർആൻ പരിപൂർണമായ ഒരു കിതാബല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ആയത്തുകളുടെ വ്യത്യാസത്തിൽ ഖുർആനിൽ ഏറ്റ വ്യത്യാസം വന്നിട്ടുണ്ടോ? ഇല്ല. അതിന് കാരണം ഉദാഹരണം പറഞ്ഞാൽ സൂറത്തു മറിയം അറിയോ? അതിന്റെ തുടക്കം എങ്ങനെയാണ്? സൂറത്തു മറിയമിന്റെ തുടക്കം എങ്ങനെയാണ്?
ഏ? കാഫ് ഹാ യാ ഐൻ സാദ്. അത് കഴിഞ്ഞുള്ള ആയത്ത് ഏതാ? ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ. ഇത് നമ്മൾ ഓതുന്ന ഖുർആനിൽ രണ്ടായത്താണ്. നമ്മൾ ഓതുന്ന ഖുർആനിൽ ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ റിവായത്ത് അനുസരിച്ച് രണ്ടായത്താണ്. കാഫ് ഹാ യാ ഐൻ സ്വാദ് ഒരായത്തും ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ എന്നുള്ള രണ്ടായത്തുമാണ്. എന്നാൽ വർഷ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്ത് അനുസരിച്ച് ഇത് രണ്ടും ഒറ്റ ആയത്താണ്. അപ്പൊ തന്നെ അവിടെ ആയത്തിന്റെ എണ്ണത്തിൽ വ്യത്യാസം വന്നില്ലേ? പക്ഷേ ഖുർആൻ വ്യത്യാസമുണ്ടോ? ഖുർആന്റെ വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസം വന്നോ? ആയത്തുകളുടെ എണ്ണത്തിൽ ഇപ്പോൾ തന്നെ വ്യത്യാസം വന്നു. ഒരാള് രണ്ടായത്തിനെ രണ്ടായിട്ട് എണ്ണുന്നു, ഒരാൾ എന്തായിട്ട് എണ്ണുന്നു? ഒന്നായിട്ട് എണ്ണുന്നു. അപ്പൊ അവിടെ ഖുർആനിൽ വ്യത്യാസമുണ്ടോ? ഒരിക്കലുമില്ല. ഖുർആനിൽ വ്യത്യാസം ഉണ്ട് എന്നാരെങ്കിലും പറഞ്ഞാൽ അവൻ ഫഹുവ കാഫിറുൻ, അവൻ ആരായി? കാഫിറാവും. നഊദുബില്ല. അത് നമുക്ക് പറയാൻ പാടില്ല. ഒരു വള്ളിക്കോ ഒരു ഹർക്കത്തിനോ പോലും പരിശുദ്ധ ഖുർആനിൽ തുടക്കം മുതൽ ഇന്ന് വരെ എന്നല്ല എന്നും ഒരു വ്യത്യാസവും വരുത്താൻ സാധ്യമല്ല. എന്നാൽ ആയത്തുകളുടെ ഈ വ്യത്യാസം അത് ഖിറാഅത്തുകളുടെ ഇമാമിയങ്ങളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. എന്നാൽ അതെങ്ങനെ വന്നു? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എങ്ങനെ ഇത് ഖുർആന്റെ ആയത്തുകളിൽ അവർക്ക് വ്യത്യാസം വന്നു? നബിതങ്ങളല്ലേ ഇത് ഓതിക്കൊടുത്തത്, സ്വഹാബത്തല്ലേ ഇത് കേട്ടത്, പിന്നെ എങ്ങനെയാണ് ഇതിൽ വ്യത്യാസം വന്നത്? സഹോദരന്മാരെ, നമ്മൾ ദീനിനെ ആഴത്തിൽ പഠിക്കണം. എങ്ങനെയാണ് സ്വഹാബത്ത് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ മനസ്സിലാക്കിയിരുന്നത്? ഇന്ന് കാണുന്നത് പോലെ റൗണ്ടും ആയത്തിന്റെ അടയാളങ്ങളും അന്നുണ്ടോ? ഇല്ല. അന്നൊരു മുസ്ഹഫായി ക്രോഡീകരിച്ചിട്ടുണ്ടോ? അന്ന് എവിടെയാണ് ഖുർആൻ ഉണ്ടായിരുന്നത്? എവിടെയായിരുന്നു അന്ന്? എവിടെയാണ് അന്ന് മുസ്ഹഫുകളിൽ ഖുർആൻ ഉണ്ടോ? ഇല്ല. പിന്നെ എവിടെ ഉണ്ടായിരുന്നു? കല്ലിലോ? ഓതാൻ നേരത്തെ കല്ലും എടുത്തുകൊണ്ട് വരും ആൾക്കാർ.
അല്ല, കല്ലിൽ കൊത്തി വെച്ച്, കല്ലിൽ കൊത്തി വെച്ചിട്ട് എടുക്കല്ലേ,
ഏ എല്ലാവരും കൈ കല്ലുണ്ടായിരുന്നു.
എടുക്കല്ലേ.
സ്വഹാബത്ത് പള്ളി നിറച്ച് കല്ലായിരുന്നു. എവിടെയായിരുന്നു ഖുർആൻ ഉണ്ടായിരുന്നത്? ഏ ആ ഹൃദയത്തിൽ, സ്വഹാബത്തിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലായിരുന്നു പരിശുദ്ധ ഖുർആൻ ഉണ്ടായിരുന്നത്. അതിന്റെ പ്രതികൾ ഒറ്റ കോപ്പിയായിട്ട് കല്ലുകളിലും തോലുകളിലും എഴുതി വച്ചിരുന്നു. പക്ഷേ അന്നുണ്ടായിരുന്നത് സ്വഹാബത്തിന്റെ ഹൃദയങ്ങളിലായിരുന്നു. അപ്പോൾ അവരുടെ ഹൃദയങ്ങളിലുള്ള ആ ഖുർആനിൽ അവരെങ്ങനെയാണ് ആയത്ത് മനസ്സിലാക്കിയത്? ഇപ്പോ ഫാത്തിഹയിൽ ഏഴ് ആയത്തുണ്ട്. ആ ആയത്ത് അവരെങ്ങനെയാണ് മനസ്സിലാക്കിയത്? നബി തങ്ങൾ ഒരിക്കലും എഴുതി പഠിപ്പിച്ചിട്ടില്ലല്ലോ.
നബിതങ്ങൾ ഓതിയാണ് പഠിപ്പിച്ചത്. അപ്പൊ എങ്ങനെയാണ് അവർ ആയത്ത് മനസ്സിലാക്കിയത്? നമ്മളതിനെക്കുറിച്ചൊക്കെ പഠിക്കണം. ദീൻ എന്താണെന്ന് മനസ്സിലാക്കണം. ദീനിന്റെ അടിത്തറ എങ്ങനെയാണ് നിലകൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ ദീനിനെ പഠിക്കാതെ, ദീൻ എന്താണെന്ന് മനസ്സിലാക്കാതെ ഇന്ന് ദീനിനെ നമ്മൾ പലപ്പോഴും വക്രീകരിക്കാറുണ്ട്. നബിതങ്ങൾ പരിശുദ്ധ ഖുർആൻ ഇറങ്ങുമ്പോൾ അതിനെ സ്വഹാബത്തിന് ഓതിക്കൊടുക്കും. ഓതിക്കൊടുക്കുമ്പോൾ ആയത്തിന്റെ സ്ഥലത്ത് നബിതങ്ങളൊന്ന് നിർത്തും. എന്ത് ചെയ്യും? ആയത്ത് അവസാനിക്കുമ്പോൾ നബിതങ്ങൾ നിർത്തും. പക്ഷെ അങ്ങനെ നിർത്തുമ്പോ നബിതങ്ങൾ ചിലപ്പോ നിർത്തിയിട്ട് ചേർത്തങ്ങ് ഓതിവിടും. നിർത്തുന്നത് സ്വഹാബത്തിന് ആയത്ത് തീർന്നു എന്ന് പഠിപ്പിക്കാനാണ്. എന്നാൽ ചേർത്തെന്ത് ചെയ്യും? നബിതങ്ങൾ ചിലപ്പോ ആയത്തിന്റെ ആശയം കിട്ടാൻ വേണ്ടി ചേർത്ത് ഓതും. അപ്പോ ആയിരക്കണക്കിന് സ്വഹാബത്ത് ഇത് കേൾക്കുമ്പോ ഓരോ സഹാബത്തും മനസ്സിലാക്കുന്നത് പല നിലയിലാണ്. സ്വഹാബത്ത് മനസ്സിലാക്കുന്നത് പല നിലയിലാണ്. മനുഷ്യന്റെ ബുദ്ധിയും മനുഷ്യന്റെ ചിന്തയും മനുഷ്യരുടെ പ്രവർത്തനങ്ങളെല്ലാം പല നിലയിലാണ്. വലൗ ശാഅ റബ്ബുക ലജഅല അന്നാസ ഉമ്മത്തൻ വാഹിദത്തൻ വലാ യസാലൂന മുഖ്തലിഫീൻ. അല്ലാഹ് വിചാരിച്ചെങ്കിൽ എല്ലാവരെയും മുസ്ലിമാക്കാമായിരുന്നു. ആക്കിയോ? അള്ളാഹ് വിചാരിച്ചിരുന്നെങ്കിൽ എല്ലാവരെയും ഒന്നാക്കാമായിരുന്നു. ഇപ്പൊ ഇതിൽ തന്നെ പല ആളുകളും വിചാരിക്കുന്നുണ്ടാവും, നല്ല ഇബാദത്തുള്ള ആളുകൾ, അവൻ കണ്ടില്ലേ എന്നെ പോലെ അവനായാൽ, അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേര് കാണും. ഇല്ല സഹോദരന്മാരെ, അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്ന ആള് വിചാരിക്കും അവൻ കണ്ടില്ലേ അവന് സുന്നത്തില്ല. സുന്നത്ത് ചെയ്യുന്ന ആള് അവന് തഹജ്ജുദില്ല, മുസ്തഹബില്ല. പല ആളുകളെയും പല രീതിയിൽ നമ്മൾ ചിത്രീകരിക്കുകയും ഒരാൾ നല്ലതാണ് ഒരാൾ ചീത്തയാണെന്ന് നമ്മൾ വിധി എഴുതുകയും ചെയ്യും. എന്നാൽ ദീനിന്റെ അടിത്തറ അതല്ല സഹോദരന്മാർ. ഞാൻ പറഞ്ഞു വരുന്നത്, സ്വഹാബത്ത് ഇത് കേട്ടിട്ട് നബിതങ്ങൾ ആയത്തോതി നിർത്തുമ്പോൾ ചില സ്വഹാബത്ത് അത് ആയത്ത് നിർത്തിയതാണെന്ന് മനസ്സിലാക്കുമ്പോൾ ചില സ്വഹാബത്ത് എന്ത് മനസ്സിലാക്കും? അത് ആയത്ത് തീർന്നിട്ട് നിർത്തിയതല്ല, അർത്ഥം മനസ്സിലാക്കി തരാൻ വേണ്ടി നിർത്തിയതാണ് എന്ന് ചില സ്വഹാബത്ത് മനസ്സിലാക്കും. അങ്ങനെ സ്വഹാബത്തിന്റെ ഇടയിൽ തന്നെ ആയത്തുകളുടെ എണ്ണത്തിന്റെ വ്യത്യാസത്തിൽ അന്നേ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, ഇത് ഇമാമിങ്ങളുടെ വ്യത്യാസമാണോ? അല്ല. സ്വഹാബത്ത് തന്നെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ മനസ്സിലാക്കിയതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ടായിരുന്നു. ആ വ്യത്യാസത്തോടു കൂടി തന്നെയാണ് നബിതങ്ങൾ ആ ദീനിനെ നിലനിർത്തിയത്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ അത് നബിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ അത് വ്യത്യാസത്തോടു കൂടിയാണ് നിലനിർത്തിയത്. നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. സമയക്കുറവ് പോലെ ഞാൻ ചുരുക്കി പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം ഞാൻ പറയുകയാണ്.
ദീനിൽ വലിയ പ്രശ്നം സംഭവിച്ചു നബിതങ്ങൾ വഫാത്തായപ്പോൾ. അതെന്തിന്റെ പേരിലായിരുന്നു? ദീനിന് നേതാവില്ലാതായി നബിതങ്ങൾ വഫാത്തായപ്പോൾ. നബിതങ്ങൾ മരണപ്പെട്ടപ്പോ നബിതങ്ങളെ ഖബറടക്കിയത് എത്ര ദിവസം കഴിഞ്ഞാ? എത്ര ദിവസം കഴിഞ്ഞാ? ഏ മൂന്ന് ദിവസമായി. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസമായി. നബിതങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഒരാൾ മരണപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നാ?
ചൂടോടെ ചൂടോടെ
ഏ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഖബറടക്കണമെന്ന്. അങ്ങനെ സ്വഹാബത്തിനെ പഠിപ്പിച്ച നബിതങ്ങളുടെ ഖബറടക്കം എത്ര ദിവസം കഴിഞ്ഞു? രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസത്തിൽ ആ ഖബറടക്കുന്നത്. അതെന്തുകൊണ്ട് സംഭവിച്ചു? കാരണം നബിതങ്ങൾ വഫാത്തായപ്പോ ദീനിന് പിന്നെ നാഥനില്ലാണ്ടായി, ഒരു അമീറില്ലാതായി. അടുത്ത അമീർ ആരാണെന്ന് നിശ്ചയിക്കപ്പെടാതെ നബിതങ്ങൾ ഖബറിൽ അടക്കുക എന്നുള്ളത് സ്വഹാബത്തിന് അത് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഒരു നിമിഷം പോലും ഈ ദീനിനൊരു അമീറില്ലാതാകരുത്. ഖബറടക്കിയാൽ പിന്നെ ഈ ലോകത്തൊരു അമീറുണ്ടോ? ഇല്ല. അപ്പൊ അത് തീരുമാനിക്കുന്ന വിഷയത്തിലുള്ള ചർച്ചയിലായിരുന്നു ഈ മൂന്ന് ദിവസം കഴിഞ്ഞത്. എന്നാൽ നമ്മളവിടെ ചിന്തിക്കണം, നബിതങ്ങൾക്ക് പറഞ്ഞാൽ പോരെ ഞാൻ കഴിഞ്ഞ അടുത്തയാൾ ഇന്നയാളാണ്. നബിതങ്ങളത് പറഞ്ഞു. നബിതങ്ങൾക്കറിയാമല്ലോ ഞാൻ മരിച്ചാൽ. ഇപ്പൊ ഇവിടെ ഒരു കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റി മാറി അടുത്ത കമ്മിറ്റി വരുമെന്ന് എല്ലാവർക്കും അറിയില്ലേ? അതറിയാലോ. ഏ അതെല്ലാവരും ചിന്തിക്കുന്നവരും ഏ അത് പ്രാവർത്തികമാക്കുന്നവരും. പക്ഷെ നബിതങ്ങൾക്കറിയില്ലേ ഞാൻ മരണപ്പെട്ടാൽ വഫാത്തായാൽ അടുത്ത ആൾ വേണമെന്ന്? പക്ഷെ നബിതങ്ങളത് പറഞ്ഞു പറഞ്ഞില്ല സഹോദരന്മാരെ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പലപ്പോഴും ഇമാമത്തിന് നിർത്തുമായിരുന്നു. പക്ഷേ അടുത്ത അമീർ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണെന്ന് നബിതങ്ങൾ പറഞ്ഞോ? എവിടെയും നബിതങ്ങൾ പറഞ്ഞിട്ടില്ല. അതുപോലെ നബിതങ്ങളെ അവരെ ഖബറടക്കണമെന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. അതിൽ ഒരുപാട് ചർച്ചകൾ നടന്നു. നബിതങ്ങൾക്ക് പറയാമായിരുന്നില്ലേ എന്നെ ഇവിടെ ഖബറടക്കണമെന്ന് രോഗശയ്യയിലായിരുന്നപ്പോൾ? പറഞ്ഞിട്ടില്ല. എന്തിനേറെ പരിശുദ്ധ ഖുർആൻ പോലും മുസ്ഹഫിലായി ക്രോഡീകരിച്ചില്ല നബിതങ്ങൾ. ഇന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കി, ഈ ഖുർആൻ ഇല്ലെങ്കിൽ നമ്മളിൽ ആർക്കെങ്കിലും ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ഖുർആൻ അറിയാം? ഇപ്പൊ ഇവിടെ വന്നു ഈ തേർഡ്ക്യാമ്പിൽ നമ്മൾ ഒറ്റപ്പെടുന്നു, നമ്മളെ ചുറ്റി നിൽക്കുന്നു ശത്രുക്കൾ, നമ്മുടെ ഇടയിലുള്ള ഖുർആനുകളെല്ലാം കരിച്ചു കളയുന്നു. പിന്നെ നമുക്ക് ഖുർആൻ അറിയാവോ? നമ്മിൽ പിന്നെ ഖുർആൻ ഉണ്ടോ? ഉണ്ടോ സഹോദരന്മാരെ? നമ്മുടെ വഴികാട്ടിയായ പരിശുദ്ധ ഖുർആൻ ഇല്ല. പക്ഷേ ആ ഖുർആൻ അപ്പൊ നബിതങ്ങൾ അങ്ങനെയാണെങ്കിൽ മുസ്ഹഫിലായി ക്രോഡീകരിച്ച് തരേണ്ടതല്ലേ? അല്ലേ? പക്ഷെ നബിതങ്ങൾ തന്നോ? ഇല്ല. അവിടെ വലിയ ഒരു ലക്ഷ്യവും ഒരു വലിയ ദീനിന്റെ അടിത്തറയും നബിതങ്ങൾ അവിടെ സ്വഹാബത്തിലൂടെ ഈ, ഈ ഖിയാമത്ത് നാൾ വരെ വരുന്ന ജനങ്ങൾക്ക് പഠിപ്പിച്ചു വെക്കുന്നുണ്ട് സഹോദരന്മാരെ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തത്വമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത ക്ലാസ്സിൽ അതൊന്ന് വിശദീകരിച്ച് തരാം. നമ്മുടെ ഇടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഇന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങളാണ് നമ്മുടെ ദീനിനെ തകർത്ത് കളയുന്നത്. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, പക്ഷേ അത് യോജിച്ച് പോകാൻ കഴിയുക എന്നുള്ള വലിയൊരു ദൗത്യം. മദ്ഹബ്, നാല് മദ്ഹബുകൾ ഇന്നുണ്ട്. അതുപോലും നിഷേധിക്കുന്ന ആളുകൾ ഇന്നുണ്ട്. എത്രയോ ആളുകൾ മദ്ഹബിനെ നിഷേധിക്കുന്നു. ഇല്ല സഹോദരന്മാരെ, മദ്ഹബിനെ നിഷേധിക്കാൻ നമുക്ക് എന്ത് അവകാശമാണുള്ളത്? അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം എന്താണ് എന്ന്, അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് ദീനിന്റെ ആ യാഥാർത്ഥ്യം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കി നല്ല നിലയ്ക്ക് നമുക്ക് ജീവിതം നയിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അതിന്റെ യഥാർത്ഥ പോയിന്റ് ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. അപ്പോ നമ്മൾ ഓതുന്ന ഈ തൊണ്ണൂറ്റഞ്ച് ശതമാനം രാജ്യങ്ങളിലും ഓതുന്ന ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്ത് അനുസരിച്ചുള്ള ഖുർആനിൽ എത്ര ആയത്തുണ്ട്? ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്ത്. അഞ്ച് ശതമാനം രാജ്യങ്ങളിൽ ഓതുന്ന വർഷ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്ത് അനുസരിച്ചുള്ള ഖുർആനിൽ എത്ര ആയത്തുണ്ട്? ആറായിരത്തി ഇരുന്നൂറ്റി പതിനാല്. അവർ രണ്ടുപേരുടെ ഇടയിലും ഇരുപത്തിരണ്ട് ആയത്തുകളുടെ വ്യത്യാസമുണ്ട്. അതെങ്ങനെ വന്നു എന്ന് മനസ്സിലായല്ലോ. അല്ലാതെ ഖുർആനിൽ ഏറ്റ വ്യത്യാസമുണ്ടോ? അങ്ങനെ ഒരു
ഉസ്താദ്, ഇതിലെങ്ങനെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്?
ആ അങ്ങോട്ട് വരട്ടെ. അപ്പോ ഖുർആനിൽ ഏറ്റ വ്യത്യാസമുണ്ടെന്ന് നമുക്ക് വിചാരിക്കാൻ കഴിയോ? ഇല്ല, ഒരിക്കലും നമ്മൾ അങ്ങനെ പറയരുത്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യല്ല. ഇതാണ് ഇതിന്റെ കാരണമെന്ന് മനസ്സിലാക്കി കൊടുക്കണം. ആയത്തുകൾ എണ്ണിയതിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ്, അല്ലാതെ ആയത്ത് കുറച്ചോ കൂട്ടിയോ ഖുർആനിലുണ്ടോ? ഇല്ല. അങ്ങനെ ഒരിക്കലും സയനിസ്റ്റുകൾ പറയുന്ന പോലെ നമ്മൾ പറയാൻ പാടില്ല. അത് നമ്മളെ കുഫറിലേക്ക് കൊണ്ടെത്തിക്കും. ഇനി അടുത്തത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. ദക്ഷിണയുടെ കിതാബുകളിലടക്കം പലപ്പോഴും പ്രഭാഷകന്മാരടക്കം ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അത് ഇന്നലെ ഞാൻ ചോദിച്ചിരുന്നു, വല്ല ആന്റി ക്രൈസ്റ്റുമായി ബന്ധമുണ്ടോ എന്ന്. അങ്ങനെ പറയുന്ന പല ആളുകളും ഇന്നുണ്ട്. അറുന്നൂറ്റി അറുപത്തി ആറ് അത് ദജ്ജാലിനെ ഓർമ്മപ്പെടുത്തുന്ന ബൈബിളിൽ പറയുന്ന അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യയുണ്ട്. അതുമായി സൂചനയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് നമ്മൾ പറയുമ്പോൾ അങ്ങനെ അതിലേക്ക് സൂചനയില്ല, അത് മറ്റ് അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഉണ്ട് എന്ന് പല യൂട്യൂബ് ചാനലുകൾ പറയുന്നുണ്ട്. അതിലൊന്നും നമ്മൾ വശമ്മതരാകാൻ പാടില്ല. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ളത് അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അത് എങ്ങനെയാണ് അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം.
അത് നമ്മൾ കൃത്യമായി അതെങ്ങനെ വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ഒരു രേഖയിലും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു ഖുർആനിലും അങ്ങനെ നമുക്ക് എണ്ണാനും കഴിയില്ല. അതിന്റെ വഴി എങ്ങനെയാണെന്ന് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. അല്ലാഹു തആല കാര്യങ്ങൾ നല്ല നിലയ്ക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നാളെ ക്ലാസ് ഉണ്ടാകില്ല ഇൻഷാ അല്ലാഹ്. നാളെ കഴിഞ്ഞായിരിക്കും ക്ലാസ്. നാളെ ഇൻഷാ അല്ലാഹ് ഇന്ന് രാത്രി മൊത്തം ഹയാത്താക്കണം, ഇഅ്തികാഫിലായിരിക്കണം. ഇരുപത്തിയേഴാം രാവാണ്. അപ്പോൾ നാളെ ഇനി ക്ലാസ് വെക്കുക എന്നുള്ളൊരു അധിക ക്ലാസ് ആവും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നാളെ കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ക്ലാസ്സിൽ വിശദീകരിക്കാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.